പ്ലാസ്റ്റിക് കൂനകൾ കവിത. രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. കടകൾ വീടുകൾ റോഡുകൾ നിറയെ കാണുന്നു പല രീതികളിൽ. കവലകൾ കൂനകളായിട്ടല്ലോ പ്ലാസ്റ്റിക് സഞ്ചികൾ നിറയുന്നേ. കടകൾ വീടുകൾ റോഡുകൾ നിറയെ കാണുന്നു പല രീതികളിൽ. കവലകൾ കൂനകളായിട്ടല്ലോ പ്ലാസ്റ്റിക് സഞ്ചികൾ നിറയുന്നേ. വിൽക്കാനാർക്കും പാടില്ലത്രേ, വാങ്ങുന്നവനും പിഴയുണ്ട്. ഉണ്ടാക്കുന്നോർക്കാകാം, പക്ഷേ നേരിൽ ചില്ലറ തടയണം. വിൽക്കാനാർക്കും പാടില്ലത്രേ, വാങ്ങുന്നവനും പിഴയുണ്ട്. ഉണ്ടാക്കുന്നോർക്കാകാം, പക്ഷേ നേരിൽ ചില്ലറ തടയേണം. ഓടകൾ പലതും മൂടി ജലമത ഒഴുകാതായി. കാനകളിൽ ജീവൻ ഒന്നതുപോയി, വീണ്ടും ചട്ടം ജീവൻ വച്ചത്രേ. ഓടകൾ പലതും മൂടി ജലമത ഒഴുകാതായി. കാനകളിൽ ജീവൻ ഒന്നതു പോയി, വീണ്ടും ചട്ടം ജീവൻ വച്ചത്രേ. വീണ്ടും ഇറങ്ങാൻ ഉദ്യോഗസ്ഥർ കടകൾ തോറും വരവായി. പരിശോധനയിൽ കണ്ടാൽ പിന്നെ കടയുടെ കാര്യം പോക്കായി. വീണ്ടും ഇറങ്ങാൻ ഉദ്യോഗസ്ഥർ കടകൾ തോറും വരവായി. പരിശോധനയിൽ കണ്ടാൽ പിന്നെ കടയുടെ കാര്യം പോക്കായി. കെട്ടുകണക്കിന് നോട്ടുണ്ടെങ്കിൽ കേസുകൾ പലതും ഒഴിവാക്കാം. കാശുള്ളോരവരാർക്കും തന്നെ കേസില്ലെന്നത് പരമാർത്ഥം. കെട്ടുകണക്കിന് നോട്ടുണ്ടെങ്കിൽ കേസുകൾ പലതും ഒഴിവാക്കാം. കാശുള്ളോരവരാർക്കും തന്നെ കേസില്ലെന്നത് പരമാർത്ഥം. പാവപ്പെട്ട കടക്കാർക്കെന്നും ചൂഷണം ഇവരുടെ പതിവാണ്. മൊത്ത കച്ചവടക്കാർക്കും ബാധകമല്ലേ നിയമങ്ങൾ? പാവപ്പെട്ട കടക്കാർക്കെന്നും ചൂഷണം ഇവരുടെ പതിവാണ്. മൊത്ത കച്ചവടക്കാർക്കും ബാധകമല്ലേ നിയമങ്ങൾ? മൊത്ത കച്ചവടക്കാർക്കും ബാധകമല്ലേ നിയമങ്ങൾ?